വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ വെൽഫെയർ പാർട്ടി പൂപ്പലം യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. പൂപ്പലം ബനാത്ത് ഹാളിൽ ഒരുക്കിയ പരിപാടി പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു. NEET, higher secondary, S S L C, L S S, U S S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. പൂപ്പലം ബനാത്ത് ഹാളിൽ ഒരുക്കിയ പരിപാടി പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
കേരള ഗവൺമെന്റ് അതിന്റെ S S L C result പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ മലപ്പുറം ജില്ലയിൽ ആഹ്ലാദത്തിന്റെ തിമിർത്ത് ആഹ്ലാദം തിമിർത്താടുകയായിരുന്നു. കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഏറ്റവും കൂടുതലായിക്കൊണ്ട് എസ് എ പ്ലസ് നേടിയ ജില്ല എന്നുള്ള ഖ്യാതിയാണ്, പേരാണ് മലപ്പുറം ജില്ല നേടിയെടുത്തിട്ടുള്ളത്. മാത്രമല്ല, മലപ്പുറം ജില്ല ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ പുരോഗതി എടുത്തുകൊണ്ട് നോക്കുമ്പോൾ, S S L C result പ്രഖ്യാപിക്കുമ്പോൾ, ഹയർ സെക്കൻഡറി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ഇവിടെ ഒരു ശോചനീയമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാലില് ഇതിനൊരു മാറ്റം വരണമെന്ന് അന്നത്തെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാകട്ടെ മലപ്പുറം ജില്ലയിൽ വിജയഭേരി എന്ന് പറയുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു.
പാർട്ടി ഏഴാം ward unit president C T Muhammad Ali അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ മൊമന്റോകൾ കൈമാറി. K T Ummer, C T Majeed, Mustafa, C K Kunhi Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. എട്ടാം വാർഡ് അധ്യക്ഷൻ നാഷിദ് സ്വാഗതവും സെക്രട്ടറി അബൂബക്കർ നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.